ചേഞ്ച് ചെയ്യാൻ നമുക്ക് ഓരോ ടെക്നിക്കുകൾ പഠിപ്പിച്ചു തരുമ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രയോജനപ്പെടും. ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ കോളേജിലൊക്കെ പോയി അവിടെ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോഴാണ് ടെൻഷനും സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഒന്ന് വാതിലടച്ച് പറഞ്ഞ പോലെയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ, ഹാ ഇതെന്തൊരു അറിവാണ് എനിക്ക് അന്ന് കിട്ടിയത്.
തികയത്തില്ലോ.
ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബ്രെയിനിൽ അവിടെ സ്റ്റോർ ചെയ്യുക. ഒരുപക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ വാല്യൂ മനസ്സിലാവില്ല, പക്ഷെ പിന്നീട് ഒരിക്കൽ നിങ്ങൾ റിയലൈസ് ചെയ്യും, ആ ഓ ഇങ്ങനെയൊക്കെ എനിക്ക് പണ്ട് ഞാൻ കേട്ടിരുന്നു, പഠിച്ചിരുന്നു, അതുകൊണ്ട് ഒരുപാട് എനിക്കിപ്പം മാറ്റങ്ങൾ ഉണ്ടാക്കാം. നോക്കൂ, ഇപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മലയാളി കുട്ടികളുടെ ഇടയിൽ സൂയിസൈഡ് എന്നൊക്കെ കിട്ടുമ്പോ നിങ്ങൾ ആ ടെൻഷനൊക്കെ വന്ന് വെറുതെ പോയി തൂങ്ങിച്ചാവുക തന്നെ, വെറുതെ തൂങ്ങി മരിക്കുക. അതെന്തുകൊണ്ടാണ് തൂങ്ങി മരിക്കുന്നത്? തൂങ്ങി മരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു പ്രോബ്ലം ഉണ്ട്, അതിനവർക്ക് അവരെ മുന്നിലൊരു പ്രോബ്ലം ഉണ്ട്, അതിനവർക്ക് സൊല്യൂഷൻ ഇല്ല. സൊല്യൂഷൻ ഇല്ലാത്ത പ്രോബ്ലം ഉണ്ടോ? പ്രോബ്ലം ഉണ്ടോ? സൊല്യൂഷൻ വേണം. ഈ സൊല്യൂഷൻ എന്താ കാണാത്തറിയോ? നേരത്തെ പറഞ്ഞ ഈഗോ, ആ സാധനം അവിടെ സ്റ്റക്കാവും. സ്റ്റക്കായി കിടന്നാൽ ചില നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചില പുഴയൊക്കെ ഒഴുകുമ്പോൾ വെള്ളം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കല്ലൊക്കെ തടുക്കുന്നത്, അങ്ങനെയുള്ള പുഴകളൊക്കെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? വലിയ വലിയ പാറക്കൂട്ടങ്ങൾ വെള്ളത്തെ തടുക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇത് ഈ ആതിരപ്പള്ളി അവിടെയൊക്കെ പോയാൽ കാണാൻ പറ്റും. പക്ഷെ വെള്ളത്തിന് ഈഗോ ഇല്ലേ? വെള്ളം ചെയ്യുന്നറിയോ? സൈഡിലൂടെ കാണും. നിങ്ങൾ വലിയ കുട്ടികളാകുമ്പോൾ ഹിമാലയത്തിലൊക്കെ പോയാൽ കാണാൻ പറ്റും. നേരെ മറിച്ച് ഈഗോ ഉണ്ടെങ്കിലോ, ഞാൻ മുന്നോട്ട് പോവില്ല, എനിക്ക് മുന്നോട്ട് പോവില്ല, സൊല്യൂഷൻ കാണില്ല. അപ്പൊ പിന്നെ കയറന്വേഷിക്കും. എന്തിന്? അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് വലിയ പ്രയോജനം ചെയ്യും കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലും പ്രോബ്ലം ഉണ്ടോ, അതിനൊരു പ്രോബ്ലം ഉണ്ടോ, സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ കാണണമെങ്കിൽ ആര് മാറണം? ഈഗോ. ഈഗോ എങ്ങനെയാ മാറുക? ഈഗോ ഒന്ന് പോയി തരൂ എന്ന് പറഞ്ഞാൽ ഈഗോ പോവോ? എന്റെ ചക്കര ഈഗോ അല്ലേ, ഒന്ന് പോയി തരുമോ? അങ്ങനെ പോവില്ല. അതിനെ പോക്കാനാണ് നമ്മൾ ഈ മെഡിറ്റേഷനും ടെക്നിക്കുകളൊക്കെ അല്ലേ? അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഡോക്ടർ അമ്മിണിയമ്മയ്ക്ക് നല്ലൊരു ഹൃദയത്തിൽ നിന്ന് എല്ലാവരും ഉറക്കെ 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 ഉറക്കെ.
ഒരു ഇന്ന് നമ്മുടെ ക്യാമറ ടീമുണ്ട്. പക്ഷെ വർഷങ്ങളായി നമ്മുടെ ബ്രോഡ്കാസ്റ്റിന്റെ ചുമതല വഹിക്കുകയും സദാ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനായി ഓടി നടക്കുകയും ചെയ്യുന്ന ശ്രീ സുനിൽജിയെ ഒന്ന് ആദരിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നാടിന്റെ വിജയം.
നിങ്ങളുടെ വീട്ടിൽ പറയണം, ഈ ഇവിടെ അല്ലേ ഇപ്പൊ ഏതിലേക്ക് പോകണമെന്നറിയോ? യൂട്യൂബിൽ BVTV, BVTV പറയൂ എല്ലാവരും. ആ dot BVTV live dot com, BVTV live എന്ന് അടിച്ചാൽ തന്നെ യൂട്യൂബിൽ കാണാൻ പറ്റും. അപ്പൊ നിങ്ങളുടെയൊക്കെ പ്രോഗ്രാം എപ്പോഴാണ് വരിക? അത് വൈകുന്നേരമാണ്. ആ നിങ്ങളുടെയൊക്കെ ഫോൺ നമ്പർ ഉണ്ടല്ലോ ഇവിടെ അല്ലേ? അറിയിക്കാം നിങ്ങൾ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കാം. നിങ്ങളിങ്ങനെ ചിലരിങ്ങനെ ചിലര് മാത്രം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം. കാണണോ അത്? എത്ര പേർക്ക് കാണണമെന്നുണ്ട്? ആ അത് BVTV live എന്താണ് യൂട്യൂബില് ഗ്രൂപ്പിലിടാം, ഗ്രൂപ്പിലിടാം, ഗ്രൂപ്പിൽ നിൽക്കട്ടെ.
വെറും ക്യാമറാമാൻ മാത്രമായിരുന്നില്ല, നമ്മുടെ ടീം സ്പിരിറ്റിന്റെ ഒരു ഭാഗമായിരുന്നു. നിങ്ങൾ ഇവിടെ ടീം സ്പിരിറ്റ് കാണിക്കുമ്പം വെരി ഗുഡ്, വെരി ഗുഡ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ നിർദ്ദേശങ്ങളൊക്കെ തരുമായിരുന്നു. നിങ്ങൾ അവിടെ ഡാൻസ് ചെയ്യുമ്പോൾ പുള്ളി ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യുമായിരുന്നു. So that was really great. അടുത്തതായി അദ്വൈത്, അദ്വൈത് ഇതില്ലേ? ഗംഭീരമായിട്ട്. അടുത്തത് അക്ഷയ്. അക്ഷയ് അക്ഷയ് ഒരു സ്ട്രോങ് മാനാണ് അല്ലേ? എവിടെയും എപ്പോഴും ഓടിയെത്തുന്ന അക്ഷയ്. ദാ അദ്വൈത് ചേട്ടൻ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്വൈത് ചേട്ടൻ ഒരു വലിയ കോർപ്പറേറ്റ് ട്രെയിനർ. ആ ജാടകളെല്ലാം മാറ്റിവെച്ച് എന്നെ അസിസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളോടൊപ്പം കളിച്ച് ചിരിച്ചു നിന്ന ദിലീപ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇത്രയും ബുക്ക് പൊതിയാൻ നടക്കുവോ? ഒരെണ്ണം ഒട്ടിക്ക് നീ ഇത് വിടുന്ന എന്തിനാ?
സാറിനെ ക്ഷണിക്കണ്ടേ?
ആ.
നമ്മുടെ ക്യാമ്പിന്റെ ക്യാമ്പ് ഫയറിനെ ഗംഭീരമാക്കുന്നതിനും ഈ വേണ്ട മുഴുവൻ സാധന സാമഗ്രികളും എത്തിച്ചതെന്ന് നമ്മുടെ ശ്രീകുമാർ ചേട്ടനാണ്.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ശ്രീകുമാർ ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒന്ന് വിളിക്കോ വിളിക്കോ വിളിക്കോ. ബാലാജി വരുമ്പോഴേക്ക് നമ്മുടെ ഓരോ ദിവസത്തെയും സ്പന്ദനങ്ങളെ പോലും ക്രമീകരിച്ചുകൊണ്ട് നിങ്ങളിലേക്കൊരു ചിട്ട കൊണ്ടുവരികയും ഭാരതീയ സംസ്കാരത്തിന്റെ അമൂല്യമായ ആ സന്ദേശങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു തരികയും ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ യോഗാചാര്യനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സന്തോഷ് ജി, സതീഷ് ജി, സോറി സതീഷ് ജിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
6000-ലധികം കുട്ടികളെ യോഗ പഠിപ്പിക്കുന്ന ആചാര്യനാണ്. എത്ര?
കയ്യടി പറ, കയ്യടി പറ, ഉഷാറായിട്ട്.
പെട്ടെന്ന് മൂന്നെണ്ണം ആക്കി.
ആ ബാലാജി എന്തി?
അജയ് സാർ ആരാ ക്ഷണിക്കാറ്?
ആ.
ഇയാളെ
അപ്പോൾ എന്തായാലും അടുത്തതായിട്ട് നമ്മൾ ആദരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ അജയ് സാറിനെയാണ്. ഒരു കാര്യം ഞാൻ പ്രത്യേകം, 6 വർഷത്തോളമായി അജയ് സാർ ഇവിടെ ഭാഗവത ഗ്രാമത്തിൽ നിരന്തരമായി ഇവിടെ വരുന്നു. അപ്പോൾ സ്വാമിജിയുടെ വീഡിയോസ്, I mean അദ്ദേഹം ഏഷ്യാനെറ്റിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഞാൻ സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പോൾ അതെ, അപ്പൊ ഞാൻ സാറ് ഇവിടെ, അജയ് സാർ ഇവിടെ വന്ന് ക്യാമ്പിൽ ട്രെയിനിങ് എടുക്കാറുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് എന്റെതായ ജോലി തിരക്കൊണ്ട് വരാൻ പറ്റാറില്ല. അപ്പോൾ ഈ വർഷം എനിക്ക് ഇതിന്റെ ഭാഗമാകാൻ പറ്റി വളരെയധികം സന്തോഷം. അപ്പോൾ അജയ് സർ, നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു ഇമ്പാക്ട് ഇന്ന് നിങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ഒരു പക്ഷെ അത് ചെന്ന ഉടനെ ഒന്നായിരിക്കില്ല ഫീൽ ചെയ്യുന്നുണ്ടാവുക. കുറച്ച് 2 വർഷം 3 വർഷം കാലങ്ങൾ കഴിയുന്നതായിരിക്കും ഈ ക്യാമ്പിന്റെ മഹത്വം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നൊരു മുഖം ഉണ്ടാവും. എന്നെ പോലെ എന്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നൊരു മുഖമായിരുന്നു അജയ് സാർ. എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. അതേപോലെ നിങ്ങളുടെ മനസ്സിലേക്കും വരുമെന്ന് പറഞ്ഞിട്ട് യാതൊരു സംശയമില്ല. അദ്ദേഹത്തിനെയാണ് നമ്മൾ ഇന്ന് ആദരിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഞാൻ ഇതിൽ
അജയ് സാറിനെ കുറിച്ച് ഇനിയിപ്പം ഞാൻ ഇല്ല, പറയും പറയാണ്ട് വിടില്ല. നമുക്ക് ഈ ഒരു 5 ദിവസം ഇവിടെ നിന്ന് നമ്മുടെ എല്ലാ ക്ലാസ്സും നമ്മുടെ കൂടെ അറ്റൻഡ് ചെയ്ത് നമ്മുടെ ക്യാമ്പിൽ ഒരു കുട്ടിയും കൂടിയാണ് അജയ് സാറ്. നമ്മുടെ കൂടെ നമുക്ക് ഇഷ്ടപ്പെടും എന്ന് ഉറപ്പുള്ള നല്ല നല്ല ആക്ടിവിറ്റീസ് ഒക്കെ അജയ് സാറ് സെലക്ട് ചെയ്ത് തന്നു നമുക്ക്. നല്ല അടിപൊളിയായിരുന്നു സാറിൻ്റെ കൂടെയുള്ള 5 ദിവസം. Thank you sir. നമുക്ക് സാറിനെ welcome ചെയ്യാം.
അജയ് സാറിന്റെ കഴുത്തിലിട്ടിരിക്കുന്ന ഈ ഷാള് കണ്ടോ നിങ്ങൾ? ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഷാളാണ്. അപ്പോ അജയ് സാറ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ ഗ്രൗണ്ട് ടു എർത്ത്, അതായത് താഴോട്ട് ഇറങ്ങി വന്ന് അതേ ഏഷ്യാനെറ്റിലെ, നിങ്ങൾ ഏഷ്യാനെറ്റിലെ പ്രോഗ്രാമൊക്കെ കാണുന്നില്ലേ, അവിടുത്തെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഒഫീഷ്യൽ മെന്റർ എന്ന് പറയും. അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ വലിയ തലത്തിലൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ് നിങ്ങളെ പോലുള്ള കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ഈ പ്രോഗ്രാം അത്രയൊരു ആ ഈഗോ, നേരത്തെ പറഞ്ഞ പോലെ ഈഗോ ഇല്ലാതെ അത് ചെയ്യണമെങ്കിൽ അതൊക്കെ ദൈവികമായൊരു അനുഗ്രഹമാണ്. അത് കിട്ടിയ ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി. അദ്ദേഹത്തിന്റെ ഇനിയും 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 ധാരാളം കുട്ടികളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ ക്യാമ്പ് കഴിഞ്ഞിട്ടൊരു മാറ്റം ഉണ്ടാകും എന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? അതാണ് ഇതിന്റെ വിജയം. ഇപ്പൊ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലല്ല, നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്. നമുക്ക് വേണ്ടത് എന്താ വെച്ചാല്, കൈതാഴ്ത്തോ, നമുക്ക് വേണ്ടത് ഈ ലോകത്തിൽ തന്നെ സ്വാധീനിക്കാൻ സാധിക്കുന്ന കുട്ടികളെയാണ്. ഒരുപക്ഷെ നിങ്ങളിലൂടെ സാധിക്കും. നിങ്ങൾക്കറിയാം, ഒരു കൊച്ചു രാജ്യമാണ് ഇസ്രായേൽ. വളരെ ചെറിയ, അമേരിക്ക പോലുള്ള രാജ്യമൊന്നുമല്ല, കൊച്ചു രാജ്യം, നമ്മുടെ കേരളത്തിന്റെ പകുതിയുള്ളൂ. പക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശാസ്ത്രജ്ഞന്മാരെ ഉണ്ടാക്കിയത് ഇസ്രായേലാണ്. കാരണം അവിടുത്തെ കുട്ടികളുണ്ടല്ലോ, ചെറുപ്പത്തിൽ മോട്ടിവേഷനോ അങ്ങനെ പഠിച്ചു വളർന്ന് വളർന്ന് ലോകം കീഴടക്കിയ ആൾക്കാരാണ്. നിങ്ങൾ ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് കേട്ടില്ലേ? അവരൊക്കെ ഈ എന്താണ് ഈ ഇസ്രായേലി വംശം, അവരെ പറയാ ജൂയിഷ് വംശം എന്നാ പറയാ. എന്താ പറയാ? ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് ലോകത്തിൽ വാങ്ങിച്ച ജൂയിഷുകളാണ്. അത് ചെറുപ്പത്തിൽ ഇതുപോലുള്ള മോട്ടിവേഷൻ. അപ്പൊ നിങ്ങളൊക്കെ നാളത്തെ വലിയ ശാസ്ത്രജ്ഞന്മാരായി തീരുന്നവരാണ്. അപ്പൊ നമ്മൾ മൂന്ന് വാക്കുകൾ എപ്പോഴും ഓർക്കും, മൂന്ന് ആളുകളെ. ഒന്നാമത്തത് ഓർക്കേണ്ടത്, ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം പറയണേ, അതായത് രാമായണത്തിലെ ലക്ഷ്മണനെ ഓർക്കണം. ആരെയാണ്? ലക്ഷ്മണൻ. ലക്ഷ്മണന്റെ പ്രത്യേകത അറിയോ? രാമനും സീതയും ലക്ഷ്മണനൊക്കെ കാട്ടിപ്പോകുമ്പോൾ ലക്ഷ്മണ നീ മുന്നിൽ നടക്കണം. ലക്ഷ്മണൻ ഒരിക്കലും പുറകിലായിരുന്നില്ല. ലക്ഷ്മണൻ എപ്പോഴും മുന്നിൽ വഴി കാണിക്കുന്ന ആളായിരുന്നു. രാമന്റെ പുറകിൽ നടന്നാൽ മതി. ഇപ്പൊ നമ്മളാണെങ്കിൽ പറയോ, അവര് രാമനൊക്കെ പോട്ടെ, പുറകിൽ ഞാൻ അങ്ങനെ വന്നോളാം. ഇവിടെ ശ്രീരാമസ്വാമിക്ക് പോലും സീതാദേവിക്ക് പോലും വഴി കാണിച്ചു മുന്നിൽ പോകുന്നത് ആരാണ്? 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 ലക്ഷ്മണൻ. അപ്പൊ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ലക്ഷ്മണനെ പോലെ ആയിരിക്കണം. ലക്ഷണം ഉള്ള മനസ്സുള്ള ആളാണ് ലക്ഷ്മണൻ എന്നാണ്. എന്നുവെച്ചാൽ ഏത് കാര്യത്തിലും നമ്മൾ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കണം, വേണ്ടേ?
വേണോ വേണ്ടയോ? രണ്ടാമത്തത്, ഒരു കാര്യം ഏൽപ്പിച്ചാലുണ്ടല്ലോ നമ്മൾ ഹനുമാനായിരിക്കണം. ആരായിരിക്കണം? ഹനുമാൻ. ഇപ്പൊ പരീക്ഷ എഴുതുന്നു, അത് നമ്മളെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമാണ്. ഹനുമാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു വലിയ ദൗത്യം വന്നു, സീതാദേവിയെ പോയി കാണുക. ആദ്യം അദ്ദേഹത്തിന് ഇത്തിരി ഒരു സാധിക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ജാമ്പവാൻ വന്ന് പുറത്ത് തട്ടി അല്ലേ, സാധിക്കുന്നു. അത് കഴിഞ്ഞ് ജയ് ശ്രീരാം ഒറ്റ ചാട്ടം. അതാ വരുന്നു പിടിച്ചു വിഴുങ്ങാൻ ഒരു സാധനം. ആർക്കെങ്കിലും പേര് പറയാൻ പറ്റുമോ? ഹനുമാൻ സ്വാമിയെ പിടിച്ചു വിഴുങ്ങാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഇങ്ങനെ മുന്നിൽ വരുന്നു, ആ വായൊക്കെ പൊളിച്ചിട്ട്. ആരായിരിക്കും അത്? ഒരു പാമ്പിന്റെയൊക്കെ പാമ്പ് പറയാൻ പറ്റുന്നവരാരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇല്ല. സുരസ. എന്താണ് സുരസ? സുരസ വന്നിങ്ങനെ വിഴുങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ സുരസ വിഴുങ്ങാൻ നിൽക്കുമ്പോ അതേ ഹനുമാൻ എന്ത് ചെയ്തു? ആദ്യം ശരീരം വലുതാക്കി, സുരസയും വലുതാക്കി. പിന്നെ ഹനുമാൻ ചെറിയ കുഞ്ഞു രൂപം ഒരൊറ്റ പോക്കാണ് വായിലുള്ള കൂടെ, കാതിലൂടെ പുറത്തു പോകുന്നുണ്ട്. സുരസ നോക്കുമ്പോണ്ട് ബായ് ബായ്, ഒറ്റ പോക്കാണ്. നമ്മളെ വിഴുങ്ങുന്ന ഒരു സാധനം ഏതാ അറിയോ? നമ്മുടെ കൂടെ ഒരു സുരസുണ്ട്. ആരാ അറിയോ? നമ്മളെ വിഴുങ്ങാൻ നിൽക്കുന്ന ഒരു സുരസുണ്ട്. ആരാ? ഒരിക്കൽ നമ്മളെ വിഴുങ്ങിയാൽ പിന്നെ രക്ഷപ്പെടില്ല. എത്ര പേര് സുരസ വിഴുങ്ങാറുണ്ട്? കാലത്ത് മുതൽ സുരസ വിഴുങ്ങുന്നവര് എത്ര പേരുണ്ട്? സുരസ വിഴുങ്ങിയാൽ പിന്നെ മുന്നോട്ടുള്ള യാത്രയില്ല. അപ്പൊ എന്ത് ചെയ്യണം? സുരസയെ ഒരു സൈഡിൽ നിർത്തിയിട്ട് നമ്മള് ഒറ്റ പോക്ക് മുന്നോട്ട്. ആവശ്യത്തിന് തോണ്ടണം അല്ലേ? ആവശ്യത്തിൽ കൂടുതൽ തോണ്ടിയാലോ മൊബൈൽ നമ്മളൊരു വശത്ത് തോണ്ടിയിടും. രണ്ടാമതുണ്ടല്ലോ, വീണ്ടും മുന്നോട്ട് പോയപ്പോ വേറൊരു പാർട്ടി, ഒരു മല, കുറെ ഡ്രിങ്ക്സ് ഒക്കെ വെച്ചിട്ട് Hanuman how are you, come on എന്നൊക്കെ പറഞ്ഞ് ഹനുമാൻ സ്വാമി ഇൻവൈറ്റ് ചെയ്യും. ആരായിരുന്നു ആ മല? ഒരു കുന്ന്. ഹനുമാൻ സ്വാമിയെ പാർട്ടിക്ക് വേണ്ടി വിളിച്ചു. ആരാണ് പറയാൻ പറ്റുമോ? നമുക്ക് വേറെ അശ്വമേധം കൂടി നടത്തേണ്ടിയിരുന്നു തോന്നണോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു മല വന്നിട്ട് മാരീചനോ? ഇപ്പൊ ബോധം പോവേ. മാരീചനോ? ഒരു മലയോ? കമാൺ. നിങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ പുറകിരിക്കുന്നു, എനിക്ക് തല ചൊറിയുന്നു. ഏയ്, നിങ്ങളാരും കേട്ടിട്ടില്ലേ രാമായണമൊന്നും? കമാൺ. ആരാണ് ഒരു മലയുടെ രൂപത്തിൽ വന്ന ഹായ് ഹനുമാൻ സ്വാമി കമാൺ, ഇളനീരുണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, അത് വേണ്ട, ഇതുണ്ട്, ഏതാ വേണ്ടത്? ഹനുമാൻ സ്വാമിക്ക് കുറെ ഡ്രിങ്ക്സ് ഒക്കെ ഓഫർ ചെയ്ത ഒരാളുണ്ടല്ലോ. ജാമോ?
ആരെ? അത് എവിടുന്നോ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ലീക്കായി എനിക്ക് അറിയാം. ആൻസർ എവിടുന്നോ ലീക്കായി ഇല്ലേ? സത്യമല്ലേ? ആൻസർ ലീക്കായോ? ആ UPSC പരീക്ഷയല്ല മോനെ, കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം മൈനാകം ആരായിരുന്നു? അപ്പൊ ഹനുമാൻ സ്വാമി എന്താ പറഞ്ഞറിയോ? യെസ്, ഞാൻ വരാം, ഇപ്പോഴല്ല, എൻ്റെ ഒരു കാര്യം നേടിയെടുത്തിട്ട്. നമുക്കൊരു മൈനാകാരെ അറിയോ? നമ്മുടെ ചില ഫ്രണ്ട്ഷിപ്പ് വേണം, പക്ഷെ ഓവറായാൽ നമ്മുടെ ലക്ഷ്യം നമ്മൾ കാണും. ഇപ്പൊ എല്ലാറ്റിനും നേരത്തെ നിങ്ങൾ ഇവിടെ ഒരു വര വരച്ചു, എന്നിട്ടാണ് നിങ്ങൾ ഓരോരുത്തർ പോയത് അല്ലേ? അപ്പൊ ഇതുപോലെ നമുക്കൊരു വര വെക്കണം. എന്തിനറിയോ? അമിതമായാൽ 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 അമിതമായാൽ, അപ്പൊ ഒരു വര വേണ്ടേ? അപ്പൊ രണ്ടാമത്തത് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് വേണം. പക്ഷെ ഓവർ ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾ പെട്ടുപോയാൽ, ചില ഫ്രണ്ട്ഷിപ്പ് എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഫ്രണ്ട്ഷിപ്പാണ്. കണ്ടില്ലേ നിങ്ങൾ ആ വയനാട്ടിൽ ഒരു പാവം പയ്യനെ കൊന്നെല്ലാം കൂടെ ഫ്രണ്ട്സൊക്കെ കൂടെ ചേർന്നിട്ടാ കൊന്നു. എന്നിട്ട് അമ്മ കരയുന്ന ഒരു വീഡിയോ കണ്ടു നിങ്ങൾ ടി വിയില്? ഞാൻ ആ പിള്ളേർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, അവരാണല്ലോ എൻ്റെ കുട്ടിയെ കൊന്നത് എന്ന്. ഞാൻ ആ ടി വിയിൽ ആ പ്രോഗ്രാം, ആ ഒരു ന്യൂസ് കാണുന്നത്. ഫ്രണ്ട്സ് കൊണ്ടുപോയി കൊന്നു ആ കുട്ടിയെ. വായിച്ചു ആരെങ്കിലും പത്രത്തിലൊക്കെ വായിക്കണ്ടായോ? അപ്പൊ നോക്കൂ, നമുക്ക് ഫ്രണ്ട്സ് വേണം, പക്ഷെ അമിതമായാൽ അത് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്ന. ഫ്രണ്ട്സ് ഇല്ലാതിരിക്കും ചെയ്യരുത്, ഫ്രണ്ട്സ് വേണം. അതുകൊണ്ട് ഹനുമാൻ സ്വാമി പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ വേണം എന്ന് പറഞ്ഞു. പിന്നെ ഹനുമാൻ സ്വാമി പോയി മുന്നോട്ട്, പുറകിലൊരാൾ വലിക്കിങ്ങനെ പുറകോട്ട് പുറകോട്ട്. ഹനുമാൻ സ്വാമി ഇങ്ങനെ മുന്നോട്ട് പോകും, ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് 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 പുറകോട്ട്. ആരാ വലിച്ചത്? പ്രേതം. എന്താ കാറ്റോ? ഹനുമാൻ സ്വാമിക്ക് അത്ര കാറ്റുണ്ടായിരുന്നില്ല. ഒരു ശക്തി, ഒരു സാധനം അങ്ങനെ വലിക്കാം വലിക്കാം. ആർക്കാ പറയാൻ പറ്റുക? മലയോ? മല വിട്ടു മുന്നോട്ട് പോയി. ഹനുമാൻ സ്വാമി മുന്നോട്ട് പോയി. ഒരു നിഴലിന്റെ രൂപത്തിലാവാം. നിഴല്, നിഴല്, നിഴലിന്റെ രൂപത്തിൽ. അറിയോ നിങ്ങക്ക്? നിഴലിന്റെ രൂപത്തില്. നാക്കൊക്കെ നാട്ടി കാട്ടിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ പുറകോട്ട് പോയി. അതിന്റെ പേരായിരുന്നു സിംഹിക. ആരാണ്? ഇപ്പൊ 3 പേര് പറഞ്ഞു. ആരൊക്കെയാണ്? ഒന്നാമത്തെ ആരായിരുന്നു? സുരസാര നമ്മുടെ കയ്യിലുള്ളത്. മറ്റേതാരായിരുന്നു? മൈനാകം. ഫ്രണ്ട്സ്, അമിതമായ ഫ്രണ്ട്ഷിപ്പ്, വേണ്ടാത്ത കൂട്ടുകെട്ട്. പിന്നെ മൂന്നാമത്തത് ആരാണ്? സിംഹിക. ഈ സിംഹിക ആരറിയോ? അതാണ് വേറൊരു ശത്രു, നമ്മുടെ ഉറക്കം. നമ്മൾ സമയമുണ്ടല്ലോ, കാലം എന്ന് പറയും, സമയം എന്ന് പറയും. ഉറക്കം, അമിതമായിട്ടുള്ള അലസത, മടി നമ്മളെ കാലത്തെ പുറകോട്ട് വലിക്കും. കാലം വേഗത്തിൽ സഞ്ചരിക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് കാലത്തിനനുസരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സിംഹികയെ ഒരൊറ്റ ചവിട്ടാണ് ഹനുമാൻ സ്വാമി. എന്നിട്ടാണ് നേരെ ലങ്കയിലേക്ക് ചാടുന്നത് അല്ലേ? അപ്പൊ ഒരു ദേവി വരും അവിടെ. അപ്പൊ ഈ കഥ എന്തിനാ പറഞ്ഞ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ നമുക്ക് ഇതുപോലുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു 7 ദിവസം കേട്ടത്, 5 ദിവസം കേട്ടത് വീട്ടിൽ പോയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പം പ്രതീഷ് സാർ എന്തൊക്കെയാ പറഞ്ഞത്, അതുപോലെ അജയ് സാർ എന്തൊക്കെയാ പറഞ്ഞത്, പിന്നെ ഇവിടെ ആരൊക്കെയാ വന്നത്, മനോജ് സാർ എന്തൊക്കെയാ പറഞ്ഞത്, പിന്നെ ഇന്നലെ ഒരു സാറ് വന്നിരുന്നു, നിതിൻ സാർ എന്തൊക്കെയാ പറഞ്ഞത്. വെറുതെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. നിങ്ങൾ സ്കൂൾ അസംബ്ലിയിൽ, അടുത്ത സ്കൂൾ അസംബ്ലിയിൽ ഇവിടുത്തെ ക്യാമ്പിൽ നിന്ന് കേട്ട കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ കഴിയും എന്ന് കോൺഫിഡൻസ് ഉള്ളവർ എത്ര പേരുണ്ട്? That's a good thing. അപ്പൊ നല്ലൊരു കൺഗ്രാജുലേഷൻ. ഇപ്പൊ വീട്ടിൽ പോയിട്ട് നോട്ട്സ് ഉണ്ടാക്കണം, ഒരു പ്രിപ്പയർ ചെയ്യണം, എന്നിട്ട് ക്ലാസ്സിൽ. കാരണം എന്താ പറയുക, മറ്റു കുട്ടികൾക്കും അതൊരു മോട്ടിവേഷൻ ആവും. നാളെ നിങ്ങളുടെ പാരൻസിനൊക്കെ അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും, ഓ എന്റെ ഈ ക്യാമ്പിൽ പോയതിനു ശേഷം വലിയൊരു മാറ്റം ഉണ്ടായിരുന്നു. മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഓടിച്ചാടി നടക്കുന്നത് മാത്രമല്ല, നിങ്ങൾ കുറേം കൂടി ഇന്റലിജന്റ് ആണ്, നിങ്ങൾ കുറേം കൂടി വിവേകത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും നിങ്ങൾക്കൊരു വിവേകം, അത് കാണുമ്പോൾ തന്നെ റെസ്പെക്ട് വരും. അപ്പൊ അങ്ങനെയുള്ള നിങ്ങളായിരിക്കും ലോകത്തിന് തന്നെ ഒരു അസറ്റായിട്ട് മാറുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളാരും നിങ്ങളെക്കുറിച്ച് ഒരു തരത്തിലും ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാം, നാളെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാവാം, പറയാൻ പറ്റില്ല നിങ്ങൾ ആരൊക്കെ എന്തൊക്കെയാവും. നാളെ ഗവർണർ ആവാം. നിങ്ങൾ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്താ അവരുടെ പേര്? ദ്രൗപദി. അവരൊരു ആദിവാസി കുടുംബത്തിൽ ജനിച്ച ആളാണ്. അവർ ജീവിതത്തിൽ വിചാരിച്ചില്ല ഞാൻ പ്രസിഡന്റ് ആവുന്നു. പക്ഷെ അവര് അവരെ ജീവിതത്തിൽ എങ്ങെത്തിയില്ലേ? ഇതുപോലെ നിങ്ങളൊക്കെ നാളെ എവിടെ എത്തുമെന്ന് പറയാൻ പറ്റില്ല. ഉറപ്പായിട്ടും നാളെ അറിയപ്പെടുന്ന കുട്ടികളായി നിങ്ങൾ മാറും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എല്ലാവരും ഒന്ന് സ്വയം കൈയടിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാം. ഞാൻ നാളെ ജീവിതത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറും. വേണ്ടേ? വേണോ? അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറണോ? വേണോ? വേണം.
ബാലാജി ചേട്ടൻ എത്തിയോ?
എത്തിയതേ, ദേ ദേ ഇവിടെ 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 ഇവിടെ.
അതാ നമ്മുടെ, അതെ, ഇനിയും ധാരാളം പേരുണ്ട് ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന. നമുക്ക് ഭക്ഷണം വിളമ്പി തരുന്ന അമ്മമാര്, നമുക്ക് പാചകം ചെയ്തവർ, അവരെല്ലാവരും അവരാരും ഒന്നും പ്രതീക്ഷിച്ചിട്ടെല്ലാം സ്വാമിജിയോടുള്ള സമർപ്പണത്തിലാണ് ചെയ്യുന്നത്. അവരെല്ലാവരും നമുക്ക് സ്നേഹത്തോടെ സ്മരിക്കാം. നല്ലൊരു കൈ കൊടുക്കാം.
കളരിയിൽ വളരെ വർഷത്തെ പ്രാക്ടീസുള്ള ഒരു മികച്ച ഒരു കളരി വിദ്യാർത്ഥി നമ്മുടെ കൂടെയുണ്ട്. അവരുടെ പെർഫോമൻസിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. 2.